ഒരു കള്ള് ഷാപ്പ് എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ minivlog. കള്ള് ഷാപ്പിൽ ഞങ്ങൾ നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാനായിട്ട് എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പള്ളിപ്പാറ, ചീമേനിക്കടുത്ത് പള്ളിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് മൺകുടം റെസ്റ്റോറന്റാണിത്. അപ്പം നല്ല അടിപൊളി കപ്പ, ഡക്ക് റോസ്റ്റ്, നല്ല തലക്കറി, ബീഫ് റോസ്റ്റ്, പിന്നെന്തായിരുന്നു പോർക്ക്, നെയ്ച്ചോറ്, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഭഗവാനെ, എന്തൊരു ടേസ്റ്റായിരുന്നു! Super super super. അപ്പം ഞങ്ങൾ ഒരു കുപ്പി കള്ളു കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ധനേഷേട്ടനുമായിട്ടത് ഷെയർ ചെയ്തിട്ട് കുടിച്ചു. ഇതാണ് തലക്കറി. ആ ഒരു ഭംഗി കാണാൻ തന്നെ എന്ത് രസമാണ്. നമ്മൾ കഴിച്ചു, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അച്ഛനൊന്നും ഇന്നേ വരെ കള്ളോ സിഗരറ്റോ ഒന്നും തൊട്ടിട്ടില്ല. അപ്പോൾ ആ മനുഷ്യനെയാണ് ഞങ്ങൾ കള്ള് ഷാപ്പ് കയറ്റിയത്. ആൾ ഫുഡ് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നല്ലാണ്ട് കള്ളൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ഫുഡ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. Okay, bye, Tata.